നമസ്കാരം. ഇന്ന് നമ്മൾ പ്രിലിമിനറി പരീക്ഷയിലെ ഒരു പ്രധാന വിഷയമായ ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ. ആദ്യത്തേത് Indian National Congress. Indian National കോൺഗ്രസിൻ്റെ ആദ്യകാല നാമം ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്നാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യകാല നാമം ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്നാണ്. ഇന്ത്യൻ നാഷണൽ യൂണിയൻ്റെ സ്ഥാപകൻ അലൻ ഒക്ടേവിയൻ ഹ്യൂം, AO ഹ്യൂമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ച വർഷം 1885 ഡിസംബർ 28-നാണ്. 1885 ഡിസംബർ 28-നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ആ പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജിയാണ്. INCയുടെ ആദ്യ പ്രസിഡന്റ് WC Banerjee. INCയുടെ ആദ്യ പ്രസിഡന്റ് WC Banerjee. INCയുടെ ആദ്യ secretary Allan Octavian Hume. AO ഹ്യൂമാണ് Indian national കോൺഗ്രസിൻ്റെ ആദ്യ സെക്രട്ടറി. INCയുടെ ആദ്യ സമ്മേളനം നടന്നത് ബോംബെയിൽ വെച്ചാണ്. കോൺഗ്രസ് പ്രസിഡന്റായ INC Indian national Congress പ്രസിഡന്റായ ആദ്യ ദക്ഷിണ ഇന്ത്യക്കാരൻ P Ananthan Charlu. 1891-ലാണ് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്ന മലയാളി C Sankaran നായരാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്ന മലയാളി C Sankaran Nair. INCയുടെ ആദ്യ വിദേശി പ്രസിഡന്റ് ജോർജ് യൂൾ. INCയുടെ ആദ്യ വിദേശി പ്രസിഡന്റ് ജോർജ് യൂൾ. രണ്ടു തവണ INCയുടെ പ്രസിഡന്റായ വിദേശി വില്യം വേഡർ ബേൺ. രണ്ടു തവണ INCയുടെ പ്രസിഡന്റായ വിദേശി വില്യം വേഡർ ബേൺ. INCയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ആനി ബസന്റ്. INCയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ആനി ബസന്റ്. INCയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു. INCയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വനിതാ INC president Indira Gandhi. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വനിതാ INC president Indira Gandhi. സ്വാതന്ത്ര്യാനന്തരം കൂടുതൽ കാലം INC പ്രസിഡന്റായ വനിത സോണിയ ഗാന്ധി. അടുത്തത് സ്വദേശി പ്രസ്ഥാനം. ബംഗാൾ വിഭജനത്തിനെതിരെ ഉള്ള പ്രതിഷേധ പരിപാടികളുടെ രൂപം കൊണ്ട പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. ബംഗാൾ വിഭജനത്തിനെതിരെയുള്ള പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി രൂപം കൊണ്ട പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. കഴ്സൺ പ്രഭുവിൻ്റെ കാലത്താണ് സ്വദേശി പ്രസ്ഥാനം ഉദയം ചെയ്തത്. കഴ്സൺ ആണേ.
കഴ്സൺ പ്രഭുവിൻ്റെ കാലത്താണ് സ്വദേശി പ്രസ്ഥാനം ഉദയം ചെയ്തത്. സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ബംഗാൾ കെമിക്കൽ സ്വദേശി സ്റ്റോർസ് സ്ഥാപിച്ചത് PC ray ആണ്. സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ബംഗാൾ കെമിക്കൽ സ്റ്റോർസ് സ്ഥാപിച്ചത് PC ray. അടുത്തത് മുസ്ലിം ലീഗ് 1906. 1906 ഡിസംബർ 30-നാണ് മുസ്ലിം ലീഗ് രൂപീകരിച്ചത്. 1906 ഡിസംബർ 30-നാണ് മുസ്ലിം ലീഗ് രൂപീകരിച്ചത്. ആഗാ ഖാൻ, നവാബ് സലീമുള്ള എന്നിവരാണ് മുസ്ലിം ലീഗ് രൂപീകരിച്ച നേതാക്കൾ. മുസ്ലിം ലീഗിൻ്റെ ആദ്യ പ്രസിഡന്റ് ആഗാ ഖാൻ. മുസ്ലിം ലീഗിൻ്റെ രൂപീകരണത്തിന് വേദിയായ നഗരം ധാക്ക. പ്രത്യേക മുസ്ലിം രാഷ്ട്രവാദം ആദ്യമായി നടത്തിയത് മുഹമ്മദ് ഇക്ബാൽ. പാകിസ്ഥാൻ വാദത്തിൻ്റെ ഉപജ്ഞാതാവ് മുഹമ്മദ് ഇക്ബാൽ. പാകിസ്ഥാൻ വാദത്തിൻ്റെ ഉപജ്ഞാതാവ് മുഹമ്മദ് ഇക്ബാൽ. പ്രത്യേക രാഷ്ട്രവാദം ഉന്നയിച്ച സമ്മേളനം 1930 അലഹാബാദ് സമ്മേളനം. അടുത്തത് ഹോം റൂൾ പ്രസ്ഥാനം 1916. ഹോം റൂൾ എന്ന വാക്കിനർത്ഥം സ്വയംഭരണം. ഹോം റൂൾ എന്ന പദം സ്വീകരിച്ചത് അയർലൻഡിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ നിന്നുമാണ്. മദ്രാസിലെ അടയാർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആനി ബസന്റ്. പൂനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ബാലഗംഗാധര തിലക്. മദ്രാസിലെ അടയാർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആനി ബസന്റ്. പൂനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ബാലഗംഗാധര തിലക്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഈ മുദ്രാവാക്യം മുഴക്കിയത് ബാലഗംഗാധര തിലക്. അടുത്തതായിട്ട് നിസ്സഹകരണ പ്രസ്ഥാനം 1920. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ഗാന്ധിജിയാണ്. ഭരണാധികാരി അധികാര ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതെ ഇരിക്കാൻ പുരാതന കാലം മുതൽക്കേ പ്രജകൾക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. ഭരണാധികാരി അധികാര ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതെ ഇരിക്കാൻ പുരാതന കാലം മുതൽക്കേ പ്രജകൾക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ വാർഷിക കോൺഗ്രസ് സമ്മേളനം 1920 നാഗ്പൂർ സമ്മേളനം. പ്രസ്ഥാനത്തെ സഹായിക്കാനായി ഗാന്ധിജി രൂപീകരിച്ച ഫണ്ട് തിലക് സ്വരാജ് ഫണ്ട്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം ചൗരി ചൗര സംഭവം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം ചൗരി ചൗര സംഭവം.
അടുത്തതായി സ്വരാജ് പാർട്ടി 1923. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പെട്ടെന്നുള്ള പിൻവാങ്ങലെ തുടർന്ന് കോൺഗ്രസിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തിന്റെ ഫലമായി കോൺഗ്രസിൽ നിന്നും വിട്ടുപോയ നേതാക്കൾ ആരംഭിച്ച സംഘടനയാണ് സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടിയുടെ നേതാക്കൾ CR Das, Motilal Nehru. Swaraj party രൂപീകരിക്കാൻ തീരുമാനമെടുത്ത സമ്മേളനം 1922 ഗയ സമ്മേളനം. സ്വരാജ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം നടന്നത് അലഹാബാദ് 1923. ആദ്യ പ്രസിഡന്റ് CR Das. Swaraj പാർട്ടിയുടെ ആദ്യ സെക്രട്ടറി മോത്തിലാൽ നെഹ്റു. അടുത്തത് സിവിൽ നിയമലംഘന പ്രസ്ഥാനം 1930. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഗാന്ധിജി നയിച്ച രണ്ടാമത്തെ ജനകീയ പ്രക്ഷോഭമാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം. 1929 ലാഹോർ സമ്മേളനത്തിലാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചത്. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഗാന്ധിജി നടത്തിയ സമരമാണ് ഉപ്പു സത്യാഗ്രഹം. ഗാന്ധിജി ഉപ്പു നിയമം ലംഘിച്ചത് 1930 ഏപ്രിൽ 6-ന്. ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് അബ്ബാസ് തിയാബ്ജി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.